മിക്കവാറും ഈ ഒരു പോക്ക് കണ്ടിട്ട് അടുത്ത ആഴ്ച ഇവരിൽ ഒരാളെ എവിക്റ്റാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ടെങ്കിലും ഞാൻ വന്ന് മിണ്ടും. എനിക്കങ്ങനെ മിണ്ടാതിരിക്കാൻ ഇതാണ്. അപ്പൊ നല്ല തല്ലുകൂടും.
ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഓരോ കണ്ടസ്റ്റന്റുകളോട് lalettan ചോദിക്കുകയാണ്, ഈ ബിഗ് ബോസ് വീട്ടിലെ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്താരാണ്, അവരുടെ ഇമോഷൻസ് എങ്ങനെയാണ്, അവരെ എങ്ങനെ കരയിപ്പിക്കാൻ പറ്റും, അവരെ എങ്ങനെ ചിരിപ്പിക്കാൻ പറ്റും, അവരെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റും. ഈ ചോദ്യം ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ ആദിലയോട് ചോദിക്കുകയാണ്, ആദിലയുടെ ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും നല്ല സുഹൃത്താരാണ്? ആദ്യം തന്നെ lalettan എടുത്ത് പറയുന്നുണ്ട്, നൂറയുടെ പേര് പറയരുത്, മറ്റൊരാളുടെ പേര് പറയാൻ പറയുമ്പോൾ ആദില അനുമോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. എന്താണ് ആദില പറയുന്നത്?
ശരിക്കും എനിക്ക് വൈബ് ഇഷ്ടമാണ്.
എന്താണ് അനുമോളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അനുവിനെ സന്തോഷിപ്പിക്കാൻ അവൾക്ക് സോ അവളുടെ ഇമോഷൻസ് കേൾക്കാനും അവളുടെ കാര്യങ്ങൾ, അവൾക്കൊരു ലിസണറിന് ആവശ്യമാണ്. ഞാൻ ഒരു ലിസണറാണ്. അത് അവളെ ഒന്നുകൂടെ കംഫർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
സങ്കടം
സങ്കടം വരുന്നത് പ്ലാച്ചീൻ ആരെങ്കിലും തൊട്ടാ സങ്കടമാണ്.
പക്ഷേ തിരിച്ചു കൊടുത്തില്ല ഞാൻ.
ഓ, കൊടുത്ത് കൊടുത്ത് ഞാൻ തൊടുമ്പോൾ ഇടയ്ക്ക് അവൾക്ക് പേടിയാ.
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അങ്ങനെ
വേറെ സങ്കടം എല്ലാവരോടും വേദനിപ്പിക്കുമ്പോ ലൈക്ക് ഇമോഷണൽ എന്ന് പറഞ്ഞ പോലെ തന്നെ വേദനിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നത് ഭയങ്കര പേഴ്സണലി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. സോ ഓ, പൊട്ടിത്തെറിക്കും.
പക്ഷെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന ആളല്ലേ?
ഇപ്പൊ ഞങ്ങൾ പൊട്ടിത്തെറിക്കില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടും. പക്ഷെ കുറച്ച് കഴിയുമ്പോ ഞങ്ങളോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ വന്ന് മിണ്ടും. എനിക്കങ്ങനെ മിണ്ടാതിരിക്കാൻ ഇതാണ്. അപ്പൊ
ആദില അനുമോളെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുകയാണ്. അനുമോളുടെ വൈബ്, അനുമോളുടെ ഇമോഷൻസ്, അനുമോളുടെ സന്തോഷം, അനുമോളെ കുറിച്ച് ഒരു സുഹൃത്ത് എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടോ അത്രത്തോളം ആദില പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ നൂറയുടെ മോഹഭാവം ഒന്ന് കണ്ടോ?
വന്ന് മിണ്ടും. എനിക്കങ്ങനെ മിണ്ടാതിരിക്കാൻ ഇതാണ്. അപ്പൊ നല്ല
ഇത് നൂറയുടെ പൊസസീവ്നെസ് ആണ്. ആൾക്ക് അത് കേട്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഈ ആദില തന്നെക്കാളും മറ്റൊരാളെ കുറിച്ച് വർണ്ണിക്കുകയാണ്. എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. അനുമോളുടെ ഓരോ ഇമോഷൻസും എടുത്ത് പറയുകയാണ്. ആ സമയത്ത് പുള്ളിയുടെ മുഖഭാവം അങ്ങോട്ട് മാറുകയാണ്, തീർത്തും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. മിക്കവാറും ഈ ഒരു പോക്ക് കണ്ടിട്ട് അടുത്ത ആഴ്ച ഇവരിൽ ഒരാളെ എവിക്റ്റാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് അത് മിക്കവാറും ആദിലയായിരിക്കും. ഇവരിൽ ഒരാൾ പുറത്തായി കഴിഞ്ഞാൽ ഇവരുടെ ഗെയിം ചേഞ്ച് ആവും. ഇപ്പോൾ ഇവർ രണ്ടുപേരും പാർട്ട്ണറാണല്ലോ, ഇവർ അടുത്തടുത്തുള്ളതുകൊണ്ട് പരസ്പരം ഇമോഷൻസും ഇവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കാണാനും പറ്റുന്നുണ്ട്. പക്ഷേ ആദില പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ബിഗ് ബോസ് വീട്ടിൽ തുടരുന്ന സമയത്ത് നൂറയുടെ ഇമോഷൻസ് എന്താവും, നൂറ എങ്ങനെ ഗെയിമിനെ കാണും, നൂറ അവിടെ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും lalettan ആദിലയായിട്ട് സംസാരിക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് നൂറയുടെ മുഖത്താണ്. ആദില അനുമോളെ പുകഴ്ത്തി പറയുമ്പോൾ നൂറയുടെ മുഖത്ത് മിന്നി മറയുന്ന ചില ഭാവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആദില നൂറ ഒന്നിച്ച് ഇനി എത്ര കാലം ഇവിടെ ഉണ്ടാവും, ആരിവിടെ ഉണ്ടാവും, ആര് പുറത്തു പോകുന്നൊക്കെ. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.